നമ്മുടെ പ്രേക്ഷകരെയും കൂട്ടി ഇന്നൊരു ടൂറ് പോവാട്ടോ. നല്ല രസമുള്ള സ്ഥലമാണ് അത്. തൊടുപുഴയാണ് സ്ഥലം. തൊടുപുഴ മൂലമറ്റെന്ന് പറയും. നമുക്ക് ഈ ഏരിയയൊക്കെ ഒന്ന് കണ്ടു കിട്ടുമ്പോൾ അതൊരു ഹോസ്പിറ്റലാണത്. അത്യാവശ്യം വലിയ ടൗണാണ് മൂലമറ്റം. ടൂറ് പോകാത്തവരൊക്കെ ഇങ്ങനെ നമ്മളൊരു വീഡിയോ കണ്ടുകൊണ്ട് അങ്ങ് ടൂറ് പോകാൻ നമുക്ക്. ഒത്തിരി പേര് ടൂറ് പോകണമെന്നൊക്കെ ആഗ്രഹിച്ച് ഇരിക്കും, പക്ഷെ ഒന്നും നടക്കില്ല. എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നീട്ടി വെക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ നടത്തിക്കോ. ഇങ്ങനെയൊക്കെ ചില സ്ഥലങ്ങളും കണ്ടും കേട്ടങ്ങ് പോവുക. നമ്മുടെ ഇന്നിപ്പോൾ ഞാനിവിടെ മൂവാറ്റുപുഴയിൽ നിന്ന് ഇവിടെ വരാം. ഇത് കണ്ടോ, ഒരു ട്രെയിൻ പോലത്തെ സ്കൂള്, ട്രെയിനിൻ്റെ ബോഗി പോലെ ഇരിക്കുന്നു കണ്ടോ. ഇത് യൂട്യൂബിലൊക്കെ ഫേമസാ അത്. ആ സ്ഥലം ഇതാണ് സ്ഥലം. ഈ സ്ഥലം എവിടെയെന്ന് ഞാൻ പറയാം. തൊടുപുഴയാണ്, ഇടുക്കി ജില്ലയായിട്ട് വരും. മൂലമറ്റം ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ മാറിയാൽ നമുക്കിവിടെ വരാം. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാ. അടുത്ത് വീടൊക്കെ ഉണ്ട്. നമുക്ക് നോക്കി ഇത് കണ്ടോ, വീടൊക്കെ ഉണ്ട് അടുത്ത്. നമുക്ക് ആ മൂലമറ്റത്ത് നിന്ന് ഈ സ്ഥലത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ ഏർപ്പിൻ കൂടി വരണം. ഇത് ഞാൻ പറയാൻ കാരണം, ഇത് നമ്മൾ സ്ഥലത്ത് കൊണ്ടുവരുമ്പോൾ അയ്യോ ഇത്രയും ദൂരാണോ, അതാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കരുത്. നമ്മൾ അത് കാരണം തന്നെ എല്ലാം കൂട്ടി ആദ്യമേ തന്നെ പറയുവാണ്. ഇതിങ്ങനെ എല്ലാ വണ്ടികളും നമ്മുടെ മിറ്റം വരെ കയറി ചെല്ലും. നമുക്ക് പോയി നോക്കാം, അത് സ്ഥലം മൊത്തം കാണിച്ചു തരാം. അപ്പോൾ ഏറ്റവും വളരെ രസകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ 2 ഏക്കർ 14 cent സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റ് വീട് എല്ലാം കൂടിയിട്ട് 55 ലക്ഷം രൂപയ്ക്ക് കിട്ടും അത്. അപ്പോൾ നിങ്ങൾ അവിടെ വന്നിട്ട് ഇനിയിപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് ഒത്തിരി ബാർഗെയിൻ ചെയ്യാൻ നിൽക്കരുത്. നമുക്ക് വേണമെങ്കിൽ 65 പറയാം, 70 പറയാം. പക്ഷെ ഇവർ ഇതിന് ആദ്യമേ ചോദിച്ച വില 65 ലക്ഷം രൂപയായിരുന്നു. ഇവർക്ക് ഇത് പെട്ടെന്ന് വിൽക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അത് കാരണം ഇപ്പോൾ ഒരു 55 ലക്ഷം രൂപ എന്തെങ്കിലും ചെറിയ വില നമുക്ക് താത്തി നമ്മൾ മേടിച്ചു തരാം. കണ്ടോ കുരുമുളക് പൊടി. ഞാൻ സ്ഥലത്ത് കയറിയപ്പോൾ തന്നെ എനിക്ക് ഈ കുരുമുളകാണ് എനിക്ക് ശ്രദ്ധിക്കപ്പെട്ട ഫസ്റ്റിലെ. ഞാൻ നടുക്കേക്കട കയറി ആ കുരുമുളകിൻ്റെ ഇടയ്ക്കേക്കട ഞാൻ നടന്നു. പക്ഷെ റിസ്ക് എടുത്താ പോയത്. കാരണം ഇത്ര റിസ്ക് എടുത്താലും നമ്മുടെ പ്രേക്ഷകർ ഇതെല്ലാം മൊത്തം കാണിച്ചിട്ടെന്ന് വലിയൊരു ആഗ്രഹം. ഞാൻ ഈ സ്ഥലത്ത് വീഡിയോ എടുക്കാൻ പറ്റുന്നത് ഒരു മാസമായി ആലോചിക്കുന്നു. പക്ഷെ തിരക്ക് കാരണം എനിക്ക് വരാൻ പറ്റിയില്ല. പക്ഷെ റിസ്ക് എടുത്താണ് വന്നത്. നമ്മൾ പ്രേക്ഷകർ ചോദിക്കാൻ നല്ല ആദായമുള്ള ഭൂമി വേണം, ഇച്ചിരി ഉള്ളിലേക്ക് മാറിയിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. നിങ്ങൾ നോക്കി ഈ കുരുമുളക് പൊടി, കണ്ടമാനം കുരുമുളക് പൊടി ഇങ്ങനെ കയറ്റിയിട്ടുണ്ട്.
2 ഏക്കർ 14 സെന്റ് സ്ഥലം കേട്ടോ. 2 ഏക്കർ 14 സെന്റ് സ്ഥലം, 1300 സ്ക്വയർ ഫീറ്റ് വീട്, 300 മരം ടാപ്പ് ചെയ്യുന്നുണ്ട്. 300 മരങ്ങൾ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. നമ്മൾ ഫുള്ളെല്ലാം കാണിച്ചു തരാം, ഏരിയ പരിസരം എല്ലാം കാണിച്ചു തരാം. ഇപ്പം നമ്മൾ പ്രേക്ഷകരെ ബോറടിപ്പിക്കാത്ത രീതിയിലാണ് നമ്മൾ എല്ലാം. ഇതാണ് റോഡ്. നമുക്ക് ആ പഞ്ചായത്ത് റോഡിന് നേരെ ഇത് ഈ റോഡിലേക്ക് ഇതുവഴി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇടത് സൈഡിലാണ് റബ്ബർ നിൽക്കുന്നത്, വലത് സൈഡിൽ കുരുമുളക് പൊടിയൊക്കെ കയറ്റിയിട്ടേക്കുന്നു. നല്ല രീതിയിൽ നോക്കുന്ന പറമ്പാണിത്. കണ്ടോ കുരുമുളക് കണ്ടോ? കുരുമുളക് എന്ന് പറഞ്ഞാൽ കണ്ടമാനം കുരുമുളക് അത്. അതുപോലെ അവർ നോക്കുന്നുണ്ടത്. റിക്കാർഡിക്കലായിട്ടുള്ള സ്ഥലമാണ്. 2 ഏക്കർ 14 സെന്റ് സ്ഥലം റിക്കാർഡിക്കലാണ്. ലീഗൽ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്. നിങ്ങളിപ്പോൾ ചിന്തിക്കുക, 55 ലക്ഷം രൂപയ്ക്ക് 2 ഏക്കർ 14 സെന്റ് സ്ഥലവും ഈ വീടും എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കും. യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായാലും നിങ്ങൾ ചെയ്യേണ്ട എന്താ? നമ്മൾ എപ്പോഴും നിങ്ങളുടെ മുമ്പിൽ ഒരു മീഡിയേറ്ററാണ്. നിങ്ങൾ ചെയ്യേണ്ട എന്താ? നിങ്ങളിത് വിലയും കൊണ്ടായി കഴിഞ്ഞാൽ ചെറിയൊരു ടോക്കൺ കൊടുത്തിട്ട് നിങ്ങൾ ആ പേപ്പറെല്ലാം മേടിച്ചോ. പേപ്പറെല്ലാം നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഒരു ലീഗൽ ഒപ്പീനിയൻ നോക്കിയതിന് ശേഷം നിങ്ങൾ മുമ്പോട്ട് പോയാൽ മതി. നമ്മൾ എങ്ങനെയെങ്കിലും നിങ്ങളൊരു വീട് മേടിപ്പിച്ച് തരുക, അല്ലെങ്കിൽ സ്ഥലം മേടിപ്പിച്ച് തരുക, അങ്ങനത്തെ രീതികളൊന്നും നമ്മളെ സംബന്ധിച്ചില്ല. എല്ലാ ഭാഗങ്ങളും നിങ്ങൾ നോക്കിയതിന് ശേഷം ഇത് കണ്ടോ, ഒരു കോഴിക്കോട് അതിൻ്റെ അവിടെ തേനീച്ച ചെറുതേൻ്റെ ഇതാ ആ കലത്തിയിൽ കാണിക്കുന്നത്. ചെറുതേനാണ് കാണിക്കുന്നത്. അത് ആ ചെറുതേന നിറച്ചും തേനായിരിക്കും അതിൻ്റെ അകത്ത്. കണ്ട ഇടക്കയ്യേല വെച്ചേക്കണ കുത്തുകല്ലൊക്കെ. ഞാൻ ഇങ്ങനെയുള്ളത് പോപ്പര നിറച്ചും ഷീറ്റാ അതിൻ്റെ അകത്ത്. ഞാൻ വീഡിയോ എടുക്കാൻ നേരത്ത് ഇങ്ങനെയുള്ള ഈ പഴയ കാലത്ത് കുത്തുകല്ലിങ്ങനെ കയ്യാലേക്കും ചേർത്തെടുക്കും ഞാനത്. അതായത് എനിക്കൊരു ക്രേസാണത്. അത് ഈ പഴയ കാലത്തെ ഓർമ്മകളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പഴയൊരു മിഷ്യമ്പരയൊക്കെ ഉണ്ട്. അതെല്ലാം കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ എല്ലാവരും കാണുക. അങ്ങ് കണ്ടോ ഷീറ്റ് അടിച്ചിട്ട് കണ്ടോ ഷീറ്റ്. ഇപ്പൊ അങ്ങനെ ഷീറ്റൊന്നും കാണാറില്ല, എല്ലാവരും റബ്ബർ പാലായിട്ട് കൊടുക്കുക. മീൻ വണ്ടി പോകണ്ട്, മീൻ ഷീറ്റ് കണ്ടോ? ഞാൻ എണ്ണി നോക്കിയപ്പോൾ 35 ഷീറ്റ് ഉണ്ട്. അത് മൊത്തം വെട്ടിയിട്ടില്ല. ഈ 300 മരം മൊത്തം ടാപ്പ് ചെയ്യാതെ തന്നെ ഒരു 35 ഷീറ്റ് അവിടെ ഞാൻ എണ്ണി നോക്കിയപ്പോൾ ഉണ്ട് അവിടെ. പിന്നെ നമ്മുടെ പ്രേക്ഷകരോടൊരു കാര്യം റിക്വസ്റ്റാണ്, നിങ്ങളെല്ലാവരും സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും 10-15,000 പേര് ഈ വീഡിയോ കാണും. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഹെൽപ്പ് ചെയ്യ് ചാനലിന്. ഇങ്ങനത്തെ വില കുറഞ്ഞ വീടുകളൊക്കെ ഞങ്ങൾ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ബെൽ ബട്ടണിന് തൊടുക. ഓൾ എന്ന ബട്ടണിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും. അപ്പം ഞാൻ എപ്പോഴും നിങ്ങൾ പറയേണ്ട കാര്യം, നിങ്ങൾ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് 10-15,000 പേര് കാണുന്ന വീഡിയോ ഒരു 10 പേര് പോലും സബ്സ്ക്രൈബ് ചെയ്യാൻ പാടില്ല നിങ്ങൾക്ക്. ഒരു റിക്വസ്റ്റ്, അപ്പം നമ്മുടെ പ്രേക്ഷകരോടുള്ള റിക്വസ്റ്റാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ ഈ സ്ഥലത്തേക്ക് പോകുമ്പോൾ 105-ൻ്റെ മരമാണ്. റബ്ബറിനെ കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാതെ, ഈ തോട്ടം കാണുമ്പോൾ അറിയാതെ നല്ല രീതിയിൽ നോക്കിയെടുക്കുന്ന സ്ഥലമാണത്. മലയല്ല, തിട്ട് തിട്ടായിട്ട് കിടക്കുന്നത് കണ്ടോ, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, തിട്ട് തിട്ടായിട്ട് കിടക്കുന്ന ഭൂമിയാണ്. ഒരു തരി പാറയില്ല, ഫുള്ള് മണ്ണ. വീട് കണ്ടോ, അതൊക്കെ വീടിൻ്റെ അകമൊക്കെ കാണിച്ചു തരാം കേട്ടോ. മൂലമറ്റം ടൗണിൽ നിന്ന് തൊടുപുഴ, ഇടുക്കി ജില്ല തൊടുപുഴ മൂലമറ്റം ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ മാറിയാൽ ഇവിടെ എത്തിച്ചേരാം. ഇലപ്പള്ളി എന്ന് പറയും. ആ ജംഗ്ഷനിൽ നിന്ന് ഒരു 800 മീറ്റർ മാറിയാലും നമ്മുടെ ഈ വീട്ടിലെത്തിച്ചേരാം. വീടും പരിസരമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്ക് നല്ല വൃത്തിയായിട്ട് പറമ്പും വീടൊക്കെയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് നോക്കി നടക്കുന്നതാണ്. കൃഷിക്കാരാണ്, അത് കാരണം തന്നെ അവർക്ക് പറമ്പൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ നോക്കിയിട്ടുണ്ട്. 55 ലക്ഷം രൂപയ്ക്ക് എങ്ങനെ കിട്ടും ഇങ്ങനെ ഒരു വീട് സ്ഥലം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇച്ചിരി ഇങ്ങനെ ഒരു വ്യൂ പോയിന്റാ, ഇച്ചിരി ഇങ്ങനെ ഒരു എയർപിൻ മാതിരി കയറി വരണം. നമ്മൾ പ്രേക്ഷകർ ഈ സ്ഥലത്ത് കൊണ്ടുവരുമ്പോൾ എല്ലാം പറഞ്ഞിട്ട് വേണം ഞങ്ങൾ കൊണ്ടുവരാൻ. അത് കാരണം വീട് സ്ഥലത്തെത്തിക്കഴിയുമ്പോൾ നല്ല അടിപൊളി സ്ഥലം, അവിടം വരെ എല്ലാ വണ്ടികളും കയറി വരികയും ചെയ്യും. കണ്ടോ, വീടിൻ്റെ അകം നോക്കിയ 3 ബെഡ്റൂമിൻ്റെ വീട്. വീടിൻ്റെ അകമൊക്കെ നല്ല തണുപ്പാ, എത്ര നല്ല കൊടും ചൂടിൽ നല്ല തണുപ്പാ ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ. 1300 സ്ക്വയർ ഫീറ്റ് വീട്, 10-35 ലക്ഷം രൂപ, 35 ഷീറ്റ് കിട്ടും ഒരു ദിവസം. 55 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഫുള്ള് ലീഗൽ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്. അപ്പം നിങ്ങൾ ഈ ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ, മറക്കരുത്. നമ്മൾ മൂവാറ്റുപുഴയിൽ നിന്ന് ഈ വീഡിയോ എടുക്കാൻ ഇവിടം വരെ വന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. പ്രേക്ഷകർ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഒരു നല്ലൊരു കുറച്ചധികം സ്ഥലവും വില കുറഞ്ഞ സ്ഥലമൊക്കെ വേണമെന്ന് പറഞ്ഞ് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചൊരു അമ്മിക്കല്ല് അതായിരിക്കണം കണ്ടോ. ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഈ അമ്മിക്കല്ല് കാണാത്ത ന്യൂജൻ പെൺപിള്ളേരും ചെറുക്കന്മാരൊക്കെ ഉണ്ട്. അവർ ഈ അമ്മിക്കല്ല് ഒന്ന് കണ്ടു കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ കാരണന്മാരൊക്കെ നമുക്ക് മുളക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി തന്നത്. ഇപ്പം മിക്സിയിലിട്ട് അരച്ചിട്ടാണല്ലോ ഇപ്പം എല്ലാവരും കാണുന്നത്, കഴിക്കണത്, ചമ്മന്തിയും കഴിക്കണത്. ഇപ്പം പഴയ അമ്മിക്കല്ലും ഇതൊക്കെ ഒന്ന് കാണിച്ചു തരും ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ. അങ്ങനെയെങ്കിലും പഴയ കാലങ്ങൾ ഓർമ്മകളൊക്കെ ഒന്ന് പിള്ളേർക്ക് കാണട്ടെ. ഇത് റോഡിന്റെ വലത് സൈഡിൽ ഒരു 10-15 സെന്റ് സ്ഥലമുണ്ട് കേട്ടോ, വലത് സൈഡ്.
ഈ വലത് ഇവിടെയാണ് നമ്മുടെ കിണർ. ഞാൻ ആ കിണറൊന്ന് കാണിച്ചു തരാം. താഴത്തേക്ക് ഇറങ്ങി ചെല്ലട്ടെ. ആ കാണുന്നതാണ് കിണർ. ഒരിക്കലും വറ്റാത്ത വെള്ളമുണ്ട്. 365 ദിവസവും കിട്ടുന്ന വെള്ളം കിട്ടുന്ന ഒരു കിണറാണ്. അപ്പോൾ വെള്ളമുണ്ട്, വെളിച്ചമുണ്ട്, ആദായമുണ്ട്, കുരുമുളകിൻ്റെ ആദായം, ഷീറ്റ്. ഇതിൽ കൂടുതൽ എങ്ങനെ കിട്ടാൻ 55 ലക്ഷം രൂപയ്ക്ക്? ഇനി നിങ്ങൾ ഒത്തിരി താഴത്തേക്കൊന്നും ചോദിച്ചുകൊണ്ട് വരരുത് കേട്ടോ. കാരണം വെച്ചാൽ അവരുടെ അടുത്ത് നമ്മൾ ഇത്രയും ട്രീറ്റ് ചെയ്ത് കൊണ്ടുപോണ ഈ പ്രോപ്പർട്ടി അവരുടെ അടുത്ത് നമ്മൾ വില വീണ്ടും താത്തി ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. കണ്ടോ, ഈ വഴി നേരെ നമുക്ക് പോവാം. നമ്മളിനി പ്രേക്ഷകരെയും കൂട്ടി പോവുകയാണ്. ഈ വഴി കാണിച്ചു തരാം. നമ്മൾ വന്ന വഴി തിരിച്ചു പോകണ്ട, നേരെ തന്നെ നമുക്ക് വേറെ ജംഗ്ഷനിലേക്ക് പോവാം. അപ്പോൾ എത്ര റിസ്ക് എടുത്തൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവരും നമ്മൾ ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. എപ്പോഴെപ്പോഴും ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ പ്രചോദനമാവുന്നത്. കണ്ടോ, റോട്ടിലേക്ക് എത്തി. അപ്പം മൂലമറ്റം ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ തൊടുപുഴ മൂലമറ്റം. കുറച്ചങ്ങ് പോട്ടെ. നമ്മൾ ടൂറ് മാതിരിയായിട്ട് പ്രേക്ഷകരെ ഒന്ന് കൂട്ടിക്കൊണ്ടു വന്നത്. മൂവാറ്റുപുഴയിൽ നിന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ ഏതാണ്ട് എനിക്ക് 40 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. ഞാൻ കുറച്ച് നാളെ ഇവർ ഈ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചിരുന്നത്. ഇപ്പോഴാണ് എനിക്കിവിടെ വരാൻ പറ്റിയത്. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ഞാൻ എൻ്റെ ചാനലിന് ലൈക്ക് തന്നെ, സബ്സ്ക്രൈബ് ചെയ്യണം. Royal Properties Muvattupuzha. Thank you.